ഇന്ന് ടേസ്റ്റി ഹാൻഡ്സിന് വേണ്ടിയിട്ട് സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഒരു എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, എന്നാൽ നല്ല സ്വാദോടെ കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സാലഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കറിയായിട്ട് നമുക്ക് കൂട്ടാം. അത് അങ്ങനെയുള്ള ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വീറ്റ് പൊട്ടറ്റോ വേവിച്ച് സ്ക്വയറാക്കി മുറിച്ചതാണ് ഒരു കപ്പ്. ഏകദേശം ഒരു 200 ഗ്രാം സ്വീറ്റ് പൊട്ടറ്റോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ചില്ലി ഫ്ലേക്സ് ഒരു 1.5 ടേബിൾ സ്പൂണാണ്, ഒന്നര ടീസ്പൂണാണ് നമുക്ക് ആവശ്യമുള്ളത്. അതേപോലെ കാശ്മീരി ചില്ലി പൗഡർ അതൊരു 1 ടീസ്പൂൺ മതി. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. പിന്നെ വെളുത്ത എള്ള് നമുക്ക് ഒരു 1.5 ടീസ്പൂൺ എടുക്കാം. പിന്നെ സോയാ സോസ് അതൊരു അര ടീസ്പൂണ് എടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഹണിയാണ് വേണ്ടത്. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സ്വാദുള്ള ഒരു സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഒരു വിഭവം നമുക്ക് ഉണ്ടാക്കാം. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. നമുക്കിനി ഈ സ്വീറ്റ് പൊട്ടറ്റോയുടെ ഈ വിഭവം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കത്തിച്ച് നമുക്ക് ഇതിലേക്ക് കുറച്ച് ബട്ടർ ചേർക്കാം. ബട്ടറോ ഒലീവ് ഓയിലോ ചേർക്കാം. ഇൻഗ്രീഡിയൻസിന്റെ കൂട്ടത്തിൽ ഞാൻ ബട്ടറോ ഒലീവ് ഓയിലിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. ബട്ടറോ ഒലീവ് ഓയിലോ നമ്മളെ കയ്യിൽ ഏതാന്നുള്ളത് വെച്ചാൽ ചേർക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ, വെളിച്ചെണ്ണ ചേർക്കണ്ട, വേറെ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർക്കാം. ഞാനിവിടെ ഇന്ന് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഒരു ഹെൽത്തി എന്നുള്ള രീതിയിൽ കൂടിയാണ് നമ്മളിത് ഒന്നുണ്ടാക്കുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരു സ്വാദിഷ്ടമായ ഒരു വിഭവം, അവർക്ക് പെട്ടെന്ന് ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണിത്. അതിനൊരു 1.5 ടീസ്പൂണ് ബട്ടറാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഉരുകി വരുന്ന സമയത്ത് ഒന്ന് ഉരുകി വരട്ടെ കേട്ടോ. ഉരുകി തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ചില്ലി ഫ്ലേക്സ് ചേർക്കുമ്പോൾ സ്റ്റൗ ഒന്ന് തീയൊന്ന് സിമ്മിലാക്കി വെക്കാൻ ശ്രദ്ധിക്കണം. ഒരു 1.5 ടീസ്പൂൺ തന്നെ ചില്ലി ഫ്ലേക്സ് ചേർക്കാം. ഇനി വല്ലാതെ എരിവ് നമുക്ക് ആവശ്യമില്ലെങ്കിൽ അത് കുറയ്ക്കാം കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മൾ ഓൾറെഡി വേവിച്ച് മുറിച്ച് വെച്ചിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ അത് ഇതിലേക്ക് ചേർക്കാം. ഇതൊന്ന് ഇളക്കി എല്ലാ വശത്തേക്കും ഒന്ന് ചേർക്കുകയാണ്. നിർത്ത്. ഈ സ്വീറ്റ് പൊട്ടറ്റോയിൽ ഒന്ന് നല്ലപോലെ ഒന്ന് സ്പ്രെഡായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ chilli powder, Kashmiri chilli powder ചേർക്കാം. എരിവില്ലാത്ത ഒരു മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അതുകൊണ്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തത്. ഒരു അര ടീസ്പൂൺ എടുത്താൽ മതി. അതും ഒന്ന് നല്ലപോലെ ഇളക്കി ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സോയാ സോസ് ഒരു ടീസ്പൂൺ, കഷ്ടി ഒരു ടീസ്പൂൺ ചേർത്താൽ മതി.
ചിലർ കുട്ടികൾക്കൊന്നും സോയാ സോസിൻ്റെ ആ വാസനയും ആ ടേസ്റ്റും ഇഷ്ടമാവില്ല. പക്ഷേ ഇതിലേക്ക് സോയാ സോസ് ചേർത്താലേ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോയുടെ ഈ ഒരു വിഭവത്തിലേക്ക് സ്വാദുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് ചേർത്തത്. എന്നാൽ നമുക്ക് ഇഷ്ടം ഉണ്ടെങ്കിൽ കുറച്ചധികം നമുക്ക് ചേർക്കാം കേട്ടോ. നല്ലപോലെ ഇളക്കി ചേർത്ത ശേഷം നമുക്ക് കുറച്ച് ഉപ്പ്, നമ്മൾ ഓൾറെഡി ഇത് ഉപ്പിട്ടിട്ടാണ് സ്വീറ്റ് പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുള്ളത്. എന്നാലും കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ചേർക്കാം. ഉപ്പ് അധികം ആവണ്ട, വളരെ കുറച്ച് മതിയാവും. ഇതൊന്ന് എല്ലാ വശത്തേക്കും ആവട്ടെ. മുളക് പൊടിയെല്ലാം ഇതിപ്പോൾ എല്ലാ കഷ്ണത്തിൻ്റെ മുകളിലേക്കും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് അത് ഒരു ടീസ്പൂണോളം ഹണി, നല്ല ഹണി ചേർക്കാം. ആ ഹണിയാണ് നമുക്ക് ഇതിന് ടേസ്റ്റ് നൽകുന്നത്. ആ ഹണി എല്ലാ കഷ്ണത്തിൻ്റെ മുകളിലേക്കും സ്പ്രെഡ് ആവാൻ ശ്രദ്ധിക്കണം. അത് ഒരു ടീസ്പൂൺ കൊണ്ട് ആയിട്ടില്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ചേർക്കാം. ഇതിലെനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ചേർക്കണം. ഞാനൊരു 1.5 ടീസ്പൂണ് ചേർക്കുന്നുണ്ട്. ആകെ ഒരു 1.5 ടീസ്പൂണ് ഹണി ചേർത്തിട്ടുണ്ടാവും ഇതിൽ. ഇത് ഓൾറെഡി കുക്ക് ചെയ്ത സ്വീറ്റ് പൊട്ടറ്റോ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാനും സാധിക്കുന്നുണ്ട്. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. നമ്മുടെ വിഭവം തയ്യാറായിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെളുത്ത എള്ള് കുറച്ച് സ്പ്രെഡ് ചെയ്യാം. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഈ വെളുത്ത എള്ള് കുറച്ച് ഇതിലേക്ക് കുറച്ച് നല്ലപോലെ തന്നെ നമുക്ക് സ്പ്രെഡ് ചെയ്യാം. അതും എല്ലാ കഷ്ണത്തിൻ്റെ മുകളിലേക്കും ആക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ടത് നമുക്ക് ഒരു നല്ലൊരു സെർവിങ് ഡിഷിലേക്ക് അത് സെർവ് ചെയ്യാം. ചപ്പാത്തിൻ്റെ ഒപ്പമാണെങ്കിലും ദോശയുടെ കൂടെ, അങ്ങനെ നമുക്ക് കുട്ടികളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ലഞ്ചിൻ്റെ കൂടെ ഒക്കെ നമുക്ക് കുട്ടികൾക്ക് സെർവ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കുട്ടികൾക്ക് മാത്രമല്ല, വലിയ ആൾക്കാർക്കും പറ്റും. നല്ല പ്രോട്ടീൻ റിച്ച് ഒരു വിഭവം കൂടിയാണ് ഇത്. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു വിഭവം തയ്യാറായിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായവും പറയണം കേട്ടോ.